നമ്മൾ ഈ ടെൻഷനില്ലാത്ത മനുഷ്യരൊന്നുമില്ല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല സമയത്തും പല കാര്യത്തിലും ടെൻഷൻ ഉണ്ടാവും. എന്താവും, അയ്യോ അവരങ്ങനെ ചെയ്താൽ എന്തായി തീരും എൻ്റെ ലൈഫ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു വചനമാണിത്. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ കർത്താവ് നമ്മളെ സഹായിക്കാനുള്ളപ്പം മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കണ്ട. വേറെ എന്ത് സംഭവിച്ചാലും അതെങ്ങനെ എന്നെ ബാധിക്കും? എന്നെ സഹായിക്കാനുള്ളത് എൻ്റെ തമ്പുരാനല്ലേ, ഞാൻ എന്തിനാ ഭയപ്പെടണേ? മനുഷ്യൻ കൂടെയുള്ള മനുഷ്യർക്ക് മാത്രമല്ല, വേറെ ഏതെങ്കിലും രീതിയിൽ എന്ത് സംഭവിച്ചാലും, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കർത്താവല്ലേ എന്നെ സഹായിക്കാനുള്ളത്. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിക്കണം? ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാൻ പറ്റിയ കുറേ ടെൻഷൻ നമുക്ക് കുറഞ്ഞു കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ഈ വചനം പറയുമ്പം എൻ്റെ കുറേ ടെൻഷനുകൾ എനിക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ട്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രത്യേകതയും എനിക്ക് ഇതിനകത്തുള്ളൊരു ഗുണമെന്ന് പറയുന്നത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.